നമ്മുടെ ക്രിസംഗികളുടെ നേതാവ് നമ്മുടെ കെന്നഡി വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാ ജിഹാദും എല്ലാ വർഗീയവും തീർന്ന സ്ഥിതിക്ക് കെന്നഡി പുതിയ വാദവുമായി എത്തിയതാണ് നേരെ നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ നെഞ്ചത്ത്. അതായത് മുസ്ലിം കലാകാരന്മാർ പന്നി ഇറച്ചി കഴിക്കുന്നത് പോലുള്ള രംഗങ്ങളിൽ അഭിനയിച്ചാൽ അവരെ ജമാഅത്തിൽ നിന്നും പുറത്താക്കുമെന്ന് പറഞ്ഞ് വർഗീയ വിഷം ചീറ്റാൻ വേണ്ടി എത്തിയതാണ് ഈ കെന്നഡി രാജാവ്, ക്രിസംഗികളുടെ സ്വന്തം പാമ്പ്. എന്നാൽ ഈ കെന്നഡിയെ അങ്ങ് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നമ്മുടെ അജിംസ് പരലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. പിന്നെ ബബ്ബ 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 ഇത് മാത്രമായിരുന്നു. പക്ഷെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഈ വീഡിയോക്ക് താഴെ കമൻ്റ് അടിച്ച മുഴുവൻ ക്രിസ്ത്യാനികളും ഈ കെന്നഡിയെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങേയറ്റം അസഭ്യമായ ഭാഷയിലാണ് ഈ കെന്നഡിയെ വിശേഷിപ്പിച്ചതും. ഇവനെയൊക്കെ ആരാണ് ഞങ്ങളുടെ സമുദായത്തിൻ്റെ പ്രതിനിധിയായി ചാനൽ ചർച്ചയിലേക്ക് വിളിക്കാൻ എന്നത് അടക്കമുള്ള കമൻറ്റുകളാണ് വന്നിരുന്നത്. എന്തായാലും ഈ കെന്നഡിയുടെ ഈ കോമഡി നമുക്കൊന്ന് കണ്ടു ചിരിച്ചാലോ?
മദ്യപിക്കുന്ന മുസ്ലിം
കാണിക്കാൻ ധൈര്യം അല്ല, ആരെങ്കിലും കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കൂ. കാണിക്കാൻ ധൈര്യമുണ്ടോ?
കാണിക്കുന്നുണ്ട്.
കാണിക്കാൻ ധൈര്യമുണ്ടോ?
മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ, മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ, പലിശക്കാരായവർ, കള്ളക്കടത്ത് നടന്നവർ, കൊള്ളക്കാർ, ബലാത്സംഗം ചെയ്യുന്നവർ, കൊലപാതകികൾ, ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
ഞാൻ ഈ സംവിധാനം വെല്ലുവിളിക്കുന്നു. അടുത്ത ചിത്രത്തിൽ ഒരു മുസ്ലിം കഥാപാത്രം പോർക്ക് കഴിക്കുന്ന കാണിക്കാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ കാണിക്കാൻ?
ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഇനി ഉദാഹരണം പറയണോ കെന്നഡി?
കാണിക്കില്ല.
കെന്നഡി ഒച്ച വെക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കൂ, സമാധാനത്തോടെ കേൾക്കൂ.
കാണിച്ചു കഴിഞ്ഞാൽ മഹല്ലിന്ന് പുറത്താവും.
ഓക്കെ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
കാണിച്ചാൽ മഹല്ലിന്ന് പുറത്താവും. അജിംസെ, മഹല്ലിലുണ്ടാവില്ല.
മമ്മൂട്ടി 5 നേരം നമസ്കരിക്കുന്ന ഒരു നടനാണ്.
കാലത്തിനനുസരിച്ച് മാറണം.
5 നേരം നമസ്കരിക്കും. അദ്ദേഹം തന്നെ മദ്യപിച്ചുകൊണ്ട് അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം വ്യഭിചരിക്കുന്നുണ്ട്. അദ്ദേഹം പലിശക്കാരനായിട്ടുണ്ട്, കൊള്ളക്കാരനായിട്ടുണ്ട്, കൊലപാതകയായിട്ടുണ്ട്, റേപ്പിസ്റ്റായിട്ടുണ്ട്. ഈ ഭൂലോകം ഇടിഞ്ഞു വീണോ? നിങ്ങൾ ഏത് കേരളത്തെ കുറിച്ചായി സംസാരിക്കുന്നത്?
അല്ല നോക്കൂ, അജിംസ് ഒറ്റപ്പെട്ട ഒരു മമ്മൂട്ടിയുടെ പേര് പറയുമ്പോ ഇസ്ലാം നിയമം ഈ നാട്ടിൽ നടപ്പിലായിട്ടില്ല.
ഇനി ഞാൻ പറയാം, ഇനിയും ഞാൻ പറയാം. പ്രേം നസീറിന്റെ കഥ പറയണോ?
പക്ഷെ ഇസ്ലാമിക നിയമം നിലവിലുള്ള നാടുകളിൽ മുഴുവൻ എന്താണ് നടക്കുന്നതെന്നുള്ളത്
സിദ്ദിഖിന്റെ പറയണോ? ഈ കേരളത്തിൽ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള നടന്മാർ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെ ഞാൻ എണ്ണി പറയാം. കെന്നഡിക്ക് കേൾക്കണോ?
അല്ല, ഇല്ല, ഇതൊന്നും പറയണ്ട.
എന്നിട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? അവരെ ആരെങ്കിലും ബഹിഷ്കരിച്ചോ?
അജിംസെ എന്തുകൊണ്ടാണ് സംഭവിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റിപ്പൽ ഉള്ളതുകൊണ്ടാണ്, ഈ ഒരു ഡിഫൻസ് ഉള്ളത് കൊണ്ടാണ്. ആദ്യമൊന്നും അങ്ങനെ ഒരു മെക്കാനിസം വർക്ക് ചെയ്തിരുന്നില്ല.
ഏത് ഡിഫൻസ്? ഏത് ഡിഫൻസ് ആണ് ഇവിടെ ഉള്ളത്? ആര് ഡിഫൻസ് ചെയ്യുന്നു?
ജോസഫ് സാറിന്റെ ഒരു എറയിൽ നിന്ന് ഇന്ന് സെന്റ് റീത്ത സ്കൂളിന്റെ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോ ഒരു വലിയ റെവല്യൂഷൻ,
അല്ല, കെന്നഡി പറയുന്നത് ഒരു മുസ്ലിം പ്ലോട്ടിൽ ഒരു കഥാപാത്രം പോർക്കിറച്ചി കഴിച്ചാൽ പ്രശ്നമാണെന്നാണ് കെന്നഡി പറഞ്ഞത്.
ഒരു വലിയ മാറ്റം.
കൈകാലുകൾ ഛേദിക്കപ്പെടുമെന്നാ പറഞ്ഞത്. ചെറിയ വാക്കുകളല്ല കെന്നഡി പറഞ്ഞത്. അങ്ങനെ ഇവിടെ ചെയ്ത അതിലും മോശമായ ക്യാരക്ടേഴ്സ് ഇവിടെ ഡെപ്പിക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് മലയാള സിനിമയിൽ. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഉണ്ടായോ?
ഒരു സംശയം വേണ്ട.
കെന്നഡി ഏത് കേരളത്തെ കുറിച്ച്, ഏത് മലയാള സിനിമയെ കുറിച്ചാണ് പറയുന്നത്?
ആ സംവിധായകൻ ഞാൻ പറയുന്നു, ഈ കേരളത്തിൽ ഇപ്പം നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാ സെന്റ് റീത്താസ് സ്കൂളിൽ നടന്നത് എന്താണെന്ന് അജിംസിന് നന്നായിട്ടറിയാം.
ഞാൻ സിനിമ കെന്നഡി പറഞ്ഞ നമ്മൾ സിനിമയെ കുറിച്ച് സംസാരിക്കുക, നമ്മൾ സിനിമയെ കുറിച്ച് സംസാരിക്കുക.
പക്ഷേ കളവേ പറയും. തൊടുപുഴയിൽ നിസ്കാരമുറി ചോദിച്ച ആളുകളാ.
കെന്നഡി പറഞ്ഞ പോയിന്റിലാണ് ഞാൻ പറയുന്നത്.
ആ കാലഘട്ടം മാറി മാറി വരിക.
കെന്നഡി പറയുന്നത് ഒരു മുസ്ലിം ക്യാരക്ടറിനെ ഒരു മുസ്ലിം പ്ലോട്ടിൽ ഇത്തരം കാര്യങ്ങൾ സമ്മതിക്കുമോ എന്നാണ്.
അപ്പോ
ഞാൻ അപ്പോൾ ഉദാഹരണം പറഞ്ഞു.
അതെ
കെന്നഡിക്ക് ഒരു ഉദാഹരണം പറ. അങ്ങനെയൊക്കെ ക്യാരക്ടർ ചെയ്തിട്ട് ഇവിടെ എന്ത് സംഭവിച്ചു പറ.
അതെ.
മിസ്റ്റർ മെസ്സിയുടെ വരവ് സംബന്ധിച്ച് ഇനി ഒരു പ്രതീക്ഷ വേണ്ടെന്നാണോ?
എനിക്കറിയില്ല, നിങ്ങളല്ലേ പറഞ്ഞേ?
അങ്ങയുടെ
24 അല്ലേ?
നമ്മുടെ
നിങ്ങളെന്ത് വൃത്തികേടാ കൊടുത്ത്? ആരോ പറഞ്ഞു? ഞാൻ പറഞ്ഞോ?
അപ്പൊ അത് ഇനി അതിന് സാധ്യത ഉണ്ടെന്നാണോ?
ഓഫീസിൽ പറഞ്ഞോ? അല്ല, നിങ്ങൾ പറയുന്ന എന്താ? നിങ്ങൾ 20
ഔദ്യോഗികമായിട്ട് മെസ്സിയുടെ ഇതിൽ നിന്ന് പുറത്തു വിട്ടത് പ്രകാരം ഇന്ത്യയിലെ സന്ദർശനത്തിൽ കേരളമില്ല.
അത് നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്.
ഇത് കേരള സന്ദർശനം.
പിന്നെ അത് നോക്കൂ.